തിരുവനന്തപുരം അമ്പലമുക്ക് വിനീത കൊലപാതകത്തിൽ ശിക്ഷാവിധി വ്യാഴാഴ്ച പ്രഖ്യാപിക്കും. കൊടും കുറ്റവാളിക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ. പ്രായം പരിഗണിക്കണമെന്ന് പ്രതിഭാഗവും ആവശ്യപ്പെട്ടു. 70 വയസ്സുള്ള അമ്മയെ നോക്കണമെന്ന് പ്രതി രാജേന്ദ്രൻ പറഞ്ഞു. 2022 ഫെബ്രുവരി 6-നായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം. സൂര്യഗായത്രിയുണ്ട് വിവരങ്ങളുമായി. സൂര്യ, വധശിക്ഷ നൽകണമെന്ന് തന്നെയാണ് പ്രോസിക്യൂഷന്റെ വാദം. അതോടൊപ്പം പ്രായം പരിഗണിക്കണമെന്ന് പ്രതിഭാഗവും വാദിച്ചിട്ടുണ്ട്. മറ്റെന്തൊക്കെയാണ് ഉയർന്ന വാദങ്ങൾ?
കഴിഞ്ഞ 10-നാണ് ഈ കേസ് കോടതി പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് പ്രതി രാജേന്ദ്രൻ കുറ്റക്കാരനാണ് എന്നുള്ളത് കോടതി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഇന്നത്തേക്ക് കേസ് പരിഗണിക്കുന്നതിനായി മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ശിക്ഷാവിധി കോടതി പുറപ്പെടുവിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ശിക്ഷാവിധി പ്രസ്താവിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യാഴാഴ്ചത്തേക്ക് കേസ് മാറ്റി വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരം 7-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷാവിധി പ്രസ്താവിക്കുക. പരമാവധി ശിക്ഷ പ്രതിയായിട്ടുള്ള രാജേന്ദ്രന് നൽകണം എന്നുള്ളൊരു ആവശ്യമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിനീതയെ മാത്രമല്ല രാജേന്ദ്രൻ കൊലപ്പെടുത്തിയിട്ടുള്ളത്, അതിനു മുൻപും കൊലപാതകങ്ങൾ ഈ പ്രതി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ ഒരു കുടുംബത്തെ മുഴുവൻ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു രാജേന്ദ്രൻ. കസ്റ്റംസ് ഓഫീസറെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകളെയും കൊലപ്പെടുത്തി. അതിന്റെ ശിക്ഷ കഴിഞ്ഞിറങ്ങിയതിന് ശേഷമാണ് ഒരു മാലയ്ക്ക് വേണ്ടിയിട്ട് വിനീതയെ കൊലപ്പെടുത്തുന്നത്. സ്വർണ്ണമാലയ്ക്ക് വേണ്ടിയിട്ടാണ് വിനീതയെ അതിദാരുണമായിട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണവും പണവും ഒക്കെ നേടുന്നതിന് വേണ്ടിയിട്ട് ഇനിയും ഇയാൾ കൊലപാതകങ്ങളൊക്കെ നടത്തും, ഇയാളെ സ്വൈര്യവിഹാരത്തിന് നാട്ടിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇറക്കരുത് എന്നുള്ളൊരു ആവശ്യമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പ്രതിഭാഗം പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ച വാദം പ്രായം പരിഗണിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, അമ്മയെ നോക്കണം, 70 വയസ്സുള്ള അമ്മ ഒറ്റയ്ക്കാണ് വീട്ടിൽ, ആ അമ്മയെ നോക്കണം. ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തനിക്ക് ശിക്ഷയിൽ ഇളവ് അനുവദിക്കണമെന്നുള്ളതാണ് പ്രതിഭാഗം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ശിക്ഷാവിധി അടുത്ത 24-ന് വ്യാഴാഴ്ചയായിരിക്കും കോടതി വിധിക്കുക എന്നുള്ളതാണ്. വിനീതയുടെ കുടുംബം ഉൾപ്പെടെ പരമാവധി ശിക്ഷ തന്നെ രാജേന്ദ്രന് നൽകണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും കേസിൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത് പ്രധാനമായിട്ടും വസ്തു കയ്യേറ്റം, കൊലപാതകം, അതുപോലെ തന്നെ മരണമുണ്ടാക്കിയുള്ള കവർച്ച, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പ് പ്രകാരമാണ് കഴിഞ്ഞ 10-ന് കോടതി കേസ് പരിഗണിക്കുമ്പോൾ പ്രതി രാജേന്ദ്രൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഈ കൊലപാതകം നേരിട്ട് കണ്ട ദൃക്സാക്ഷികളൊന്നും തന്നെ ഈ കേസിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ CCTV ക്യാമറകൾ അടക്കം പരിശോധിച്ചുകൊണ്ടാണ് പ്രതിയിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ശാസ്ത്രീയ സാഹചര്യ തെളിവുകളെ മാത്രം ആശ്രയിച്ച് 118 സാക്ഷികൾ കേസിലുണ്ടായിരുന്നു. അതിൽ പ്രോസിക്യൂഷന് 96 സാക്ഷികളെ കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ അടങ്ങിയ 12 പെൻഡ്രൈവുകൾ, 7 DVD എന്നിവ ഉൾപ്പെടെ 222 രേഖകളാണ് പ്രോസിക്യൂഷന് കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പ്രതി രാജേന്ദ്രൻ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ശിക്ഷാവിധി എന്തായിരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. അടുത്ത വ്യാഴാഴ്ച കേസ് വീണ്ടും പരിഗണിക്കും. അന്ന് കോടതി ശിക്ഷാവിധി പ്രസ്താവിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരം 7-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഈ അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ വിധിക്കുള്ള ശിക്ഷാവിധി പ്രസ്താവിക്കുക.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.